കത്തണം ഇന്ന് കലിംഗയിലെ ആ മഹായുദ്ധഭൂമി നിന്ന് കത്തണം. ആ തീയുടെ ആളിയിൽ കലിംഗയിലെ വീരന്മാർ വെന്ത് വെണ്ണീറായി ചാമ്പലായി മാറണം. ആ ചാമ്പൽ വിഭൂതിയായി മിഖായൽ സ്റ്റെഹറ ശിരസിലണിയണം. ഇതൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാണുന്ന സ്വപ്നം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയും കലിംഗയിൽ ഒരു വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു ദുരന്ത യാഥാർത്ഥ്യമായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വേട്ടയാടുന്നുണ്ട്. ചരിത്രമുറങ്ങുന്ന കലിംഗയുടെ മണ്ണിൽ ഒരു തവണ പോലും ബ്ലാസ്റ്റേഴ്സിന് വിജയതിലകം ചൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വളരെ വലിയൊരു വേദന തന്നെയാണ്. ആ വേദന മറയ്ക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇന്നൊരു വജ്രായുധമുണ്ട്. എന്നും കലിംഗയിലെ വീരന്മാരുടെ സ്ഥിരം പേടി സ്വപ്നമായിട്ടുള്ള നോഹ സദൗയി എന്ന മൊറോക്കൻ ചെകുത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ട്. മൊറോക്കോയിൽ നിന്ന് വന്ന ഈ ചെകുത്താൻ കലിംഗയിലെ വീരന്മാർക്ക് എന്നും പേടി സ്വപ്നം തന്നെയായിരുന്നു. ആ പേടി സ്വപ്നം ഇതുവരെയും കലിംഗയിൽ വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിനൊരു ആഡഡ് അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ്സിയും തമ്മിലുള്ള ഹെഡ് ടു ഹെഡ് കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിനൊരു നേരിയ എഡ്ജ് ഉണ്ടെങ്കിൽ പോലും അവിടെ ബ്ലാസ്റ്റേഴ്സിന്റെ പേടി സ്വപ്നമായിട്ടുള്ള ലൊബേറ അവിടെ ബ്ലാസ്റ്റേഴ്സിന് ഭീഷണിയായിട്ടുണ്ട്. അപ്പം മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ലൊബേറ ബ്ലാസ്റ്റേഴ്സിനെ നന്നായിട്ട് പുകഴ്ത്തിയിട്ടൊക്കെ ഉണ്ട്. അതേസമയം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള, എനിക്ക് ഇവാൻ വുക്കോമാനോവിച്ച് എന്നേ വരുന്നുള്ളൂ, മിഖായൽ സ്റ്റെഹറ പറഞ്ഞത് നമ്മൾ ഒഡീഷയുടെ മർമ്മം നോക്കി അടിക്കും. അതായത് ഒഡീഷയുടെ ദൗർബല്യം എന്താണെന്ന് ഞങ്ങൾക്കറിയാം, ആ ദൗർബല്യത്തിനെ മുതലെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തയ്യാറെടുക്കുന്നത് എന്ന് നമ്മുടെ ആശാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിൽ ഒഡീഷയിലേക്ക് നോക്കുമ്പം അവരുടെ പ്രശ്നം എന്താണ്, ദൗർബല്യം എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, അറ്റാക്കിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റാക്കിംഗ് സൈഡിന്റെ മൂർച്ചയുടെ കാര്യത്തിൽ ഒഡീഷയ്ക്ക് മേൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു എഡ്ജ് ഉണ്ട് എന്ന് പറയണം. കാരണം ജീസസ് ജിമിനസിനെ പോലെ ഒരു സ്ട്രൈക്കർ ഇവിടെ വലുതായിട്ട് തിളങ്ങിയിട്ടില്ലെങ്കിൽ പോലും ഒഡീഷയോടൊപ്പമുള്ള സ്ട്രൈക്കർമാരെക്കാട്ടിൽ മറിൻഷ്യയെക്കാട്ടി കുറച്ചുകൂടി പ്രഹരശേഷി ജിമിനസിനുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെൻ്റെ മാത്രം വിശ്വാസമാണ്. മധ്യനിരയിലേക്ക് നോക്കുമ്പം കൃത്യമായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ഒഡീഷയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ബോമസ്, ജാഹു, ഇസാഖ്, പ്യൂട്ടിയ വല്ലതും പറയണോ? ഇന്ത്യയിലെ ഏറ്റവും മികച്ച ചോരത്തിളപ്പുള്ള മിഡ്ഫീൽഡേഴ്സിൽ ഒരാളായിട്ടുള്ള ഇസാഖ് ഉണ്ട്. പിന്നെ പ്യൂട്ടിയുടെ കാര്യം പറയേണ്ടതല്ലോ, ബുദ്ധി കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മിഡ്ഫീൽഡറാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ പ്യൂട്ടിയ ഉണ്ടാക്കിയ ഇമ്പാക്ട് നമ്മൾ കണ്ടതാണ്. അത് ഒഡീഷയിലും പ്യൂട്ടിയ ഉണ്ടാക്കും. പ്യൂട്ടി ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള മിഡ്ഫീൽഡറാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നീട് ഇന്ത്യൻ മണ്ണിൽ ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടുള്ള രണ്ട് വിദേശ മധ്യനിര താരങ്ങൾ അഹമ്മദ് ജാഹുവും ഹൂബോ മൊമസും. സോ മിഡ്ഫീൽഡിന്റെ കാര്യത്തിൽ അവർ സെറ്റാണ്. പിന്നെ പ്രതിരോധ നിരയിലേക്ക് നോക്കുമ്പം അവർ വീക്കാണ് എന്ന് പറയണം. കാരണം ഡെൽഗാഡോ പരിക്കേറ്റ് പുറത്താണ്. പിന്നെ ബാക്കി കളിക്കുന്ന താരങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ അത്യാവശ്യം മൊർത്തദ ഫോൾ ഉണ്ടെങ്കിൽ പോലും പിന്നെ ജെറി, പിന്നെ അഡ്ജസ്റ്റഡ് പ്ലേയേഴ്സിനെ വെച്ചിട്ട് മാനേജ് ചെയ്ത് പോകുന്ന സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഒഡീഷയുടെ ദൗർബല്യം പ്രതിരോധത്തിൽ തന്നെയാണ്. ആ പ്രതിരോധത്തിൽ പ്രതിരോധത്തിന്റെ കടക്കൽ കത്തി വെക്കുക എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ള മാർഗം. സോ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോളുകൾ അടിച്ചു കൂട്ടാനായിരിക്കും ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒഡീഷയുടെ ദൗർബല്യം മുതലെടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ദൗർബല്യം അവരുടെ പ്രതിരോധമാണ്. ആ പ്രതിരോധത്തിനെ ഷേക്കിൾ ചെയ്ത് ഗോളുകൾ നേടി വിജയിക്കുക എന്നുള്ളതായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. ഈ പദ്ധതികൾ ഇതുപോലെ നടന്നു കഴിഞ്ഞാൽ കലിംഗ ഇന്ന് നിന്ന് കത്തും. ആ തീയിൽ കലിംഗയിലെ വീരന്മാർ ചാമ്പലാവും. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ കലിംഗയിൽ ഒരു വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ആ ഒരു പരാജയത്തിന്റെ ചരിത്രം ഇന്ന് ചാമ്പലാവും. ആ ചാമ്പലിൽ നിന്നും വിഭൂതി ധരിച്ചുകൊണ്ട് മിഖായൽ സ്റ്റെഹറയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി റെക്കോർഡുകളുടെ പുതിയ ചരിത്രം എഴുതി തുടങ്ങാം. മിഖായൽ സ്റ്റെഹറ വന്നപ്പോഴേ ചില റെക്കോർഡുകളൊക്കെ തൂക്കിയിട്ടുണ്ട്, ഏറ്റവും ഉയർന്ന മാർജിനിൽ വിജയിച്ച പരിശീലകൻ എന്നൊക്കെ. ബാക്കിയുള്ള റെക്കോർഡുകളും കൂടി ചെക്കൻ തൂക്കട്ടെ എന്ന്, ചെക്കനല്ല ആശാൻ തൂക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.